നമസ്കാരം, യു കെ മലയാളി ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ത്യൻ മാതൃകയിൽ ബ്രിട്ടനിലും ഡിജിറ്റൽ I D പദ്ധതിക്ക് പുതിയ ഊർജം നൽകി ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയുടെ ഇന്ത്യ സന്ദർശനം. ബ്രിട്ടനിൽ ഡിജിറ്റൽ I D നടപ്പിലാക്കാനുള്ള പ്രധാനമന്ത്രി കീർ സ്റ്റാർമറുടെ പദ്ധതിക്ക് ലക്ഷക്കണക്കിന് ആളുകളിൽ നിന്ന് എതിർപ്പുയരുന്ന ഈ സാഹചര്യത്തിൽ അദ്ദേഹത്തിന്റെ ഇന്ത്യ സന്ദർശനം നിർണായകമായി. ഒന്നേ ദശാംശം നാല് ബില്യണിലധികം ഇന്ത്യൻ പൗരന്മാർക്കായി ഡിജിറ്റൽ I D നടപ്പാക്കിയ ഇൻഫോസിസ് മേധാവി നന്ദൻ നിലേകാനിയുമായി സ്റ്റാർമർ കൂടിക്കാഴ്ച നടത്തി. കൂടിക്കാഴ്ചയ്ക്ക് ശേഷം പദ്ധതിയെക്കുറിച്ച് സംസാരിച്ച പ്രധാനമന്ത്രി അനധികൃത കുടിയേറ്റം തടയുക എന്ന ആദ്യ ലക്ഷ്യത്തിൽ നിന്ന് മാറി പൗരന്മാർക്ക് സേവനങ്ങൾ എളുപ്പത്തിൽ ലഭ്യമാക്കുന്നതിലെ സൗകര്യമാണ് പ്രധാന ന്യായീകരണമായി ഉയർത്തിക്കാട്ടിയത്. എസ്റ്റോണിയ പോലുള്ള മറ്റു രാജ്യങ്ങളിലെ മാതൃകകളിലും പരിഗണിക്കുന്നുണ്ടെന്നും സാമ്പത്തിക സേവനങ്ങൾ ഉൾപ്പെടെയുള്ളവ വേഗത്തിലും ലളിതമായും ലഭ്യമാകാൻ ഡിജിറ്റൽ I D സഹായിക്കുമെന്നും സ്റ്റാർമർ വ്യക്തമാക്കി. ഇന്ത്യയിൽ ഡിജിറ്റൽ I D നടപ്പിലാക്കിയതിനെ കുറിച്ച് മനസ്സിലാക്കാനായി മുംബൈ യൂണിവേഴ്സിറ്റിയിലെ വിദ്യാർത്ഥികളുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ സ്വകാര്യത സംബന്ധിച്ച ആശങ്കകളും വിവരച്ചോർച്ച സാധ്യതകളും വിദ്യാർത്ഥികൾ പങ്കുവച്ചെങ്കിലും പദ്ധതി അവരുടെ ജീവിതം ലളിതവും കാര്യക്ഷമമാക്കുന്നുവെന്ന് ഏകകണ്ഠമായി അഭിപ്രായപ്പെട്ടു. ഇന്ത്യൻ പൗരന്മാർക്ക് ഈ പദ്ധതിയുടെ മൊത്തത്തിലുള്ള നേട്ടങ്ങൾ ബോധ്യപ്പെട്ടിട്ടുണ്ട് എന്നതിന്റെ സൂചനയാണിത്. കൂടാതെ ഡിജിറ്റൽ I D പദ്ധതിക്കെതിരെ മുൻപ് രംഗത്ത് വന്ന എതിരാളിയായ പലന്റിർ എന്ന ടെക് കമ്പനിയുടെ മേധാവിയെ വിമർശനങ്ങൾക്ക് മറുപടിയായി ഇൻഫോസിസ് പോലുള്ള ഒരു വലിയ ബഹുരാഷ്ട്ര കോർപ്പറേഷന്റെ പിന്തുണ പദ്ധതിക്ക് ലഭിച്ചത് നിർണായകമായി. ഇത്ര വലിയൊരു പദ്ധതി നടപ്പിലാക്കാനുള്ള ഉത്തരവാദിത്തം ഹോം ഓഫീസിൽ നിന്ന് ലിസ് കെൻഡലിന്റെ Department of Science, Innovation and ടെക്നോളജിയിലേക്ക് മാറ്റിയത് വൈറ്റ് ഹാളിൽ ആശങ്കയുണ്ട്. ഒരു പ്രധാന പദ്ധതിയും മുൻപ് വിജയകരമായി നടപ്പിലാക്കാത്ത ഒരു പുതിയ വകുപ്പാണിത്. എന്നിരുന്നാലും ഇന്ത്യയിലെ അന്വേഷണങ്ങൾ സൂചിപ്പിക്കുന്നത് പൊതുജനങ്ങൾക്ക് സ്വകാര്യമായ രീതിയിൽ പദ്ധതി അവതരിപ്പിക്കാൻ കഴിഞ്ഞാൽ ബ്രിട്ടനിലും വിജയം നേടാൻ സാധിക്കുന്നുണ്ടെന്നാണ്. ചൈനയ്ക്ക് വേണ്ടി ചാരപ്രവൃത്തി നടത്തിയെന്ന കേസ് തകർത്തതിനെക്കുറിച്ച് പ്രധാനമന്ത്രി സർ കീർ സ്റ്റാർമർ മറുപടി പറയണമെന്ന് കൺസർവേറ്റീവ് നേതാവ് കെമി ബെഡനോച്ച് ആവശ്യപ്പെട്ടു. കേസിലെ പരാജയം സംബന്ധിച്ച് ഉയർന്നു വന്ന ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങൾക്ക് വിശദീകരണം നൽകണമെന്നാവശ്യപ്പെട്ട് അവർ പ്രധാനമന്ത്രിക്ക് കത്തെഴുതി. ക്രിസ്റ്റഫർ കാഷ്, ക്രിസ്റ്റഫർ ബെറി എന്നിവർക്കെതിരായ കേസ് പിൻവലിച്ചത് ചൈന രാജ്യസുരക്ഷയ്ക്ക് ഭീഷണിയാണെന്ന് തെളിയിക്കുന്ന തെളിവുകൾ സർക്കാരിൽ നിന്ന് ലഭിക്കാത്തതിനാലാണ് ഡയറക്ടർ ഓഫ് പബ്ലിക് പ്രോസിക്യൂഷൻസ്, അതായത് ഡി പി വ്യക്തമാക്കുന്നത്. വിഷയത്തിൽ സർക്കാരിന്റെ നിലപാടുകൾ ആവർത്തിച്ച് മാറുന്നു എന്നും ഇത് ദേശീയ സുരക്ഷയുമായി ബന്ധപ്പെട്ട അതീവ ഗൗരവമായ വിഷയമാണെന്നും ബെഡനോച്ച് കത്തിൽ ചൂണ്ടിക്കാട്ടി. ചൈനയോട് അനുരഞ്ജന സമീപനം സ്വീകരിക്കാനാണ് സ്റ്റാർമറിന്റെ സർക്കാർ ശ്രമിക്കുന്നതെന്നും അവർ ആരോപിച്ചു. പ്രധാനമന്ത്രിയുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ജോനാഥൻ പവലിന്റെ പങ്കിനെ കേന്ദ്രീകരിച്ചാണ് ബെഡനോച്ച് ചോദ്യങ്ങൾ ഉന്നയിച്ചത്. കേസിന്റെ തെളിവുകൾ നൽകേണ്ടെന്ന് മാസങ്ങളോളം തീരുമാനിച്ചത് ആരാണ് എന്നും ഈ വിഷയം പ്രധാനമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നോ എന്ന ചോദ്യവും അവർ ഉന്നയിച്ചു. പ്രതികൾക്കെതിരായി കുറ്റം ചുമത്തുമ്പോൾ ചൈന ഭീഷണിയായിരുന്നുവെന്ന് തെളിയിക്കുന്ന വിവരങ്ങൾ നൽകാൻ സർക്കാർ വിസമ്മതിച്ചത് എന്തുകൊണ്ടാണെന്ന് പ്രതിപക്ഷം ചോദിക്കുന്നുണ്ട്. ജോനാഥൻ പവലാണ് ഈ തീരുമാനത്തിന് പിന്നിലെങ്കിൽ അദ്ദേഹം രാജിവെക്കണമെന്ന് shadow home secretary Chris Phillips ആവശ്യപ്പെട്ടു. ചൈനയിൽ നിന്നുള്ള ചാരപ്രവർത്തനത്തിന്റെ നൂറുകണക്കിന് ഉദാഹരണങ്ങൾ ഉൾക്കൊള്ളുന്ന രേഖകൾ മുൻ സർക്കാർ കാലത്തുണ്ടായിരുന്നുവെന്ന് മുൻ കൺസർവേറ്റീവ് മന്ത്രി വെളിപ്പെടുത്തി. ബ്രിട്ടനിലെ ചെറുകിട ബിസിനസ് സ്ഥാപനങ്ങൾക്കും ചാരിറ്റികൾക്കും പുതിയ ന്യൂക്ലിയർ ഊർജ ലെവി കാരണം ആയിരക്കണക്കിന് പൗണ്ട് അധിക ബാധ്യത വരുമെന്ന് മുന്നറിയിപ്പ്. നവംബർ മാസം മുതൽ പ്രാബല്യത്തിൽ വരുന്ന ഈ അധിക ചാർജ് സർക്കാരിന്റെ ആണവോർജ പദ്ധതികൾക്ക് ധനസഹായം നൽകാനായി ഊർജ ബില്ലുകളിൽ ഏർപ്പെടുത്തുന്നതാണ്. ഊർജം കൂടുതലായി ഉപയോഗിക്കുന്ന സ്റ്റീൽ, സിമന്റ്, ഗ്ലാസ് നിർമ്മാണ വ്യവസായങ്ങളെ ലെവിയിൽ നിന്ന് ഒഴിവാക്കിയതാണ് ചെറുകിട സ്ഥാപനങ്ങൾക്ക് തിരിച്ചടിയാവുന്നത്. ഇളവ് ലഭിക്കാത്തതിനാൽ ഈ അധിക ചിലവിന്റെ വലിയൊരു പങ്കും ചെറിയ ബിസിനസ്സുകളും ചാരിറ്റികളും വഹിക്കേണ്ടി വരും. ഊർജ ഉപയോഗം കൂടുതലുള്ള സ്ഥാപനങ്ങൾക്ക് പ്രതിവർഷം രണ്ടായിരത്തി അഞ്ഞൂറ് പൗണ്ട് വരെ അധിക ബാധ്യത വന്നേക്കാം. സാധാരണ ചാരിറ്റികൾക്ക് നൂറ് മുതൽ ഇരുന്നൂറ്റി നാൽപ്പത് പൗണ്ട് വരെയാണ് അധിക ചിലവ് പ്രതീക്ഷിക്കുന്നത്. ഇത് സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്ന കമ്മ്യൂണിറ്റി സേവനങ്ങളെയും സ്ഥാപനങ്ങളെയും പ്രതികൂലമായി ബാധിക്കുമെന്നും സാമ്പത്തിക വളർച്ചയെ തടസ്സപ്പെടുത്തുമെന്നും വ്യാപാര സംഘടനകൾ മുന്നറിയിപ്പ് നൽകി. സഫക്കിലെ സിസ്വെൽ സി ന്യൂക്ലിയർ പ്ലാന്റിന്റെ നിർമ്മാണത്തിന് പണം തിരികെ നൽകുന്നതാണ് ഈ ലെവി രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. പുതിയ ലെവി ഹോസ്പിറ്റാലിറ്റി പോലുള്ള ചെറുകിട മേഖലകളെ സാരമായി ബാധിക്കുമെന്നും ഇത് ഉപഭോക്താക്കൾക്ക് വില വർധനവിന് കാരണമാകുമെന്നും യു കെ ഹോസ്പിറ്റാലിറ്റി മേധാവി കെറ്റ് നിക്കോൾസ് പറഞ്ഞു. ചെറുകിട സ്ഥാപനങ്ങളെ ഒഴിവാക്കി വലിയ ഊർജ ഉപഭോക്താക്കൾക്ക് ഇളവ് നൽകുന്നത് ഒരുതരം ക്രോസ് സബ്സിഡിയാണെന്ന Federation of Small Business executive director Craig Beaumont വിമർശിച്ചു. എന്നിരുന്നാലും ഊർജ ബില്ലുകൾ കുറയ്ക്കാനുള്ള ഏക മാർഗം സർക്കാരിന്റെ ക്ലീൻ എനർജി മിഷനാണെന്നും ഇത് ആയിരക്കണക്കിന് ജോലികൾക്ക് വഴിയൊരുക്കുമെന്നും സർക്കാർ വക്താവ് പ്രതികരിച്ചു.
ബ്രിട്ടനിലെ ഗ്രീൻ പാർട്ടിയിൽ അംഗങ്ങളുടെ എണ്ണം ഒരു ലക്ഷം കടന്ന് ചരിത്ര നേട്ടം സ്വന്തമാക്കി. കഴിഞ്ഞ മാസം സാക് പൊളൻസ്കി നേതാവായി ചുമതലയേറ്റ ശേഷം അംഗത്വത്തിൽ ഏകദേശം അൻപത് ശതമാനത്തിന്റെ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. ഇതോടെ ഗ്രീൻ പാർട്ടി അംഗസംഖ്യയുടെ കാര്യത്തിൽ ലിബറൽ ഡെമോക്രാറ്റുകളെ മറികടന്നു. ഈ വളർച്ചാ നിരക്ക് തുടർന്നാൽ കൺസർവേറ്റീവ് പാർട്ടിയുടെ ഒരു ലക്ഷത്തി ഇരുപതിനായിരത്തോളം വരുന്ന അംഗസംഖ്യയെയും മറികടക്കാൻ സാധ്യതയുണ്ട്. പൊളാൻസ്കിയുടെ സജീവമായ മാധ്യമ ഇടപെടലുകളാണ് പാർട്ടികൾക്ക് ഈ വലിയ ഉണർവ് നൽകിയിരിക്കുന്നതെന്നാണ് വിലയിരുത്തൽ. എന്നാൽ ഈ അംഗബലം ഉടൻ തന്നെ തിരഞ്ഞെടുപ്പ് വിജയകരമായി മാറണമെന്നില്ലെങ്കിലും ലേബർ പാർട്ടിയുടെ വോട്ട് ചോർത്തുമോ എന്ന ആശങ്ക മുതിർന്ന ലേബർ നേതാക്കൾക്കിടയിൽ ഉണ്ടെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. പുതിയ അംഗസംഖ്യയോട് പ്രതികരിച്ച പൊളൻസ്കി രാഷ്ട്രീയം സത്യസന്ധവും നീതിയുക്തവും പ്രതിപക്ഷ നൽകുന്നതാണെന്ന് വിശ്വസിക്കുന്നവരാണ് തങ്ങളുടെ പ്രസ്ഥാനത്തിൽ ചേർന്നിരിക്കുന്നതെന്ന് പറഞ്ഞു. താൻ ഗൗരവത്തോടെയാണ് ലേബറിനെ മാറ്റി സ്ഥാപിക്കുമെന്ന് പറഞ്ഞതെന്നും അദ്ദേഹം ആവർത്തിച്ചു. ലേബർ മാറ്റത്തെക്കുറിച്ച് സംസാരിക്കുമ്പോഴും ആളുകൾക്ക് ലഭിക്കുന്നത് പഴയ ദുരിതങ്ങളാണെന്നും ബ്രിട്ടീഷ് രാഷ്ട്രീയത്തിൽ അവശേഷിക്കുന്ന ഏക പ്രതിപക്ഷ ഗ്രീൻ മാത്രമാണെന്നും പൊളൻസ്കി കൂട്ടിച്ചേർത്തു. ന്യായമായ നികുതി, ജീവിക്കാൻ കഴിയുന്ന ഒരു ഗൃഹം, കോർപ്പറേറ്റ് താൽപര്യങ്ങളെക്കാൾ ദയയ്ക്കും ധൈര്യത്തിനും പ്രാധാന്യം നൽകുന്ന ഒരു ഭാവിയുമാണ് ഗ്രീൻ പാർട്ടി മുന്നോട്ട് വയ്ക്കുന്നത്. ബ്രിട്ടനിലെ സ്റ്റാൻഫോർഡ് കോർപ്പറേഷൻ സ്ട്രീറ്റിലെ ഒരു വീട്ടിൽ രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളെ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ നാൽപ്പത്തിമൂന്നുകാരിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഞായറാഴ്ച രാവിലെ ഏഴ് മുപ്പതോടെയാണ് വെസ്റ്റ് മിഡ്ലാൻഡ്സ് ആംബുലൻസ് സർവീസിന്റെ വിവരമനുസരിച്ച് പോലീസ് വീട്ടിലെത്തിയത്. രണ്ട് വയസ്സുകാരിയായ മെരാജ് ഉൽ സഹറ, മൂന്ന് വയസ്സുകാരനായ അബ്ദുൾ മോമിൻ അൽ ഫാത്തെ എന്നിവരാണ് മരിച്ച കുട്ടികൾ. ഇരുവരും സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചതായി സാൻഫോർഡ് ഷെയർ പോലീസ് സ്ഥിരീകരിച്ചു. കുട്ടികളുടെ അടുത്ത ബന്ധുക്കളെ വിവരം അറിയിക്കുകയും അവർക്ക് പ്രത്യേക പരിശീലനം ലഭിച്ച ഉദ്യോഗസ്ഥരുടെ പിന്തുണ നൽകുകയും ചെയ്യുന്നുണ്ട്. കൊലപാതക കുറ്റം ചുമത്തി അറസ്റ്റ് ചെയ്ത സാൻഫോർഡ് സ്വദേശിയായ നാൽപ്പത്തിമൂന്നുകാരി പോലീസ് കസ്റ്റഡിയിൽ തുടരുകയാണ്. കുട്ടികളുടെ ദാരുണമായ മരണത്തിലേക്ക് നയിച്ച സാഹചര്യങ്ങളെക്കുറിച്ച് വിശദമായി അന്വേഷിച്ചു വരികയാണെന്ന് ഡിറ്റക്റ്റീവ് ഇൻസ്പെക്ടർ കിസ്റ്റി ഓൾഡ്ഫീൽഡ് അറിയിച്ചു. പ്രാദേശിക സമൂഹത്തിൽ ഈ സംഭവം ആശങ്കയുണ്ടാക്കിയിട്ടുണ്ടെങ്കിലും പൊതുജനങ്ങൾക്ക് മറ്റ് ഭീഷണികളില്ലെന്നും അന്വേഷണത്തെ തടസ്സപ്പെടുത്താൻ സാധ്യതയുള്ളതിനാൽ ഊഹാപോഹങ്ങൾ ഒഴിവാക്കണമെന്നും പോലീസ് അഭ്യർത്ഥിച്ചു. വാർത്തകൾ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.